ഓ അളിയഞ്ഞാടാ.
എടാ ഞാൻ ഇവിടെ ഉണ്ടടാ, ഞാൻ ഇവിടെ പടിമേലുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
ആ, ഞാനിവിടെ പടിമേലാണല്ലോ. ഈ ഇട മേലെയാണോ?
ഏ ഈ ഈ പടിമേല് ഞാൻ താഴെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ട് എന്നെ കാണാത്തെന്താ?
അല്ലളിയാ, ഞാൻ താഴത്തുണ്ടാ. എന്നിട്ട് ഇയ്യ് എന്നെ കാണാത്തെന്താ? ഞാനിവിടെ ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏ എവിടെ?
എടാ ഇവിടെടാ, ഈ മറ്റേ സ്വർണത്തിന്റെ കൈപ്പിടിയൊക്കെ ഉള്ള ഈ പടിമേല് കൈ പൊക്കിയാ ഞാൻ നോക്കി അങ്ങോട്ട്.
ആ എന്റെ വാപ്പയാണല്ലോ ഇവിടെ കൊണ്ടുവന്നിട്ട് സ്വർണം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഏ, എവിടെ പറയാ ചങ്ങായി, കൈ പൊക്ക് കാണട്ടെ.
എടാ പോടാ, ഇവിടെ നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ. ഞാൻ കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് വന്നാലോ എന്നിങ്ങനെ വിചാരിക്കുക. ഏ എന്താ
അളിയാച്ചി സമയം കളയല്ലേ, കാലം വിളിക്കുന്നുണ്ട്, മേലോട്ട് പോവാനുള്ളതാണ്. ഞാൻ പറയും.
കാലനോ? ഏ അത് സ്വർഗത്തിലൂടെ കാലൻ.
ഏ ഏ, ഏ, എന്ത് സ്വർഗത്തിലോ? ഈ ഈ- ഈ എങ്ങനെയാണ് സ്വർഗത്തിലെത്തിയേ? ഏ?
ആടാ ഞാൻ സ്വർഗത്തില്, ഞാൻ പിന്നെ സ്വർഗത്തിലെത്തില്ലേ?
ഈ അവിടെ അറബിനെ പറ്റിച്ച് നടന്നിട്ട് ഈ എങ്ങനെയാണ് സ്വർഗത്തിലെത്തിയേ? അത് പറയ്, അതെങ്ങനെ പറയും?
എടാ പോടാ, അരവിന്ദ് സ്വാമിന്റെ ലുക്കൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, സ്വർഗത്തിൽ എത്ര നല്ല ചെയ്യണം.
ഈ ചിലക്കല ചിലക്കല നായ ചിലക്കല ഫോൺ വെച്ച കണ്ണടിച്ചാൻ തിരിക്കും. ഏ, ഹലോ, പറ പറ പറ, ഈ എങ്ങനെ അവിടെ എത്തിയെന്ന് പറയടാ.
ഈ ഈ സി എക്കാരനല്ലേ, അതുകൊണ്ടായിരിക്കും എന്നെ ചിലപ്പോ എടുത്തിട്ട് ഏ, നരകത്തിൽ വെച്ചിരിക്കുന്നത്. ഞാൻ എനിക്ക് പോവാനുള്ള സമയം, ഞാൻ മെല്ലെ മേലോട്ട് കയറട്ടോ.
മോനെ പോവരുത് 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 എന്നാ പറഞ്ഞേ. വേറെ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
എന്നാ ശരിയല്ലേ, ഞാൻ പോട്ടെ പോട്ടെ പോട്ടെ.